ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദിന് ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 3 ലിറ്റർ പാല് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ചു വരുമ്പോഴേക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി 4 സ്പൂൺ നെയ്യ് ചൂടായ ശേഷം സേമിയ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. സേമിയ പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് തിളച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് പാൽ വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം വേവിച്ചെടുക്കാം. തിളച്ച പാലിലേക്ക് 3 പാക്ക് പാലട മിക്സ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. 15 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് ഊറ്റിയെടുക്കാം. കറുത്ത മുന്തിരിയും പച്ച മുന്തിരിയും തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഫ്രൂട്ട്സുകൾ നേന്ത്രപ്പഴം, മാങ്ങ, റുമ്മാൻ, ആപ്പിൾ, കറുത്ത മുന്തിരി, പച്ച മുന്തിരി, പൈനാപ്പിൾ. ഇവയെല്ലാം നല്ലവണ്ണം പഞ്ചസാര ഇട്ട് മാറ്റി വെക്കാം. ഞാൻ രാത്രി ഉണ്ടാക്കി രാവിലെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നല്ലവണ്ണം തണുത്ത് പഞ്ചസാരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറീസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 100 ഗ്രാം മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയ ശേഷം മാറ്റി വെക്കാം. സേമിയയും അടയുമെല്ലാം നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി എടുക്കാം. ബൗളുകളിലേക്ക് ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർക്കാം. അതിൻ്റെ മുകളിലായി അടയുടെ മിക്സ് ചേർത്ത് കുറച്ച് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചൂട് കാലത്ത് നല്ല ഹെൽത്തിയായും നല്ല ടേസ്റ്റിയായും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.